നമ്മളെ രക്ഷപ്പെടുത്തുമെന്നുള്ള ചിന്തയിലേക്ക് വരരുത്. അത് മനസ്സിൽ പോലും ചിന്തിക്കരുത്. ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തിന് ഈ ഡാമേജ് ഡിപ്പെൻഡൻസി സ്വീകാര്യമല്ല. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്ന് വെച്ചാൽ ഡാമേജ് ഡിപ്പെൻഡൻസി എന്ന് പറയണത് നിങ്ങൾ പകുതി ദൈവത്തിലും പകുതി പണത്തിലും എഫ് ഡിയിലും പറമ്പിലും പൊന്നിലും വെക്കും, ഇല്ലേ? അതാണ് ഡാമേജ് ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത്. ഇതൊക്കെ ഉണ്ടായാലും ഇപ്പം ഞാൻ ചില ആൾക്കാരുടെ മാലയൊക്കെ പൊട്ടിച്ചു പോകുമ്പോൾ അവർ അയ്യോ ചേച്ചി അങ്ങനെ സംഭവിച്ചു ചേച്ചി പ്രാർത്ഥിക്കാൻ മാതാവിനോട് പറയാ എന്ന് പറയുമ്പോഴും ഞാൻ ഉള്ളിച്ചിരിക്കും, നല്ല കാര്യം പോയത് പൊട്ടണം. എന്താ കാര്യം വെച്ചാൽ ഈ സാധനം ഇട്ടോണ്ട് ഇവിടെ വരേണ്ട വല്ല കാര്യമുണ്ടോ അവർക്ക്? അവർക്ക് ഈ ബഹളത്തിൻ്റെ ഇടയിൽ മാലയും ഇട്ടുകൊണ്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ അവർക്ക്? അപ്പം ഇവർ ഈ നാട്ടുകാരെ കാണിക്കാനും വീട്ടുകാരെ കാണിക്കാനും വേണ്ടി വീട്ടിലിരുന്നാലും വീട്ടുകാരെ അടിച്ചു മാറുന്ന കാരണമാണ് ഈ കിടത്തിയിട്ടുകൊണ്ട് നടക്കണത്. ഏ ഇതിൻ്റെ അകത്ത് ഇവർ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും കാര്യത്തിന് ഡിപ്പെൻഡ് ചെയ്യേണ്ടെന്നല്ല സംഭവം. ഇത് നമുക്ക് ദൈവത്തിൻ്റെ ഉറപ്പ്, ദൈവം നമുക്കുള്ളതുപോലെ ഉറപ്പ്, ഒരു പക്ഷേ അതിനേക്കാൾ വലിയ ഉറപ്പ് ഈ നിങ്ങളുടെ കയ്യിലുള്ള ഈ ആസ്തിക്ക് നിങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളെ ഒരു അപകടമാണ് ആധ്യാത്മിക മേഖലയിലെ. അതുകൊണ്ടാണ് ഈ സീറോ ഡിപ്പെൻഡൻസിയിലാണ് ഈ ഔസേപ്പിതാവിനും മാതാവിനും ദൈവം ട്രെയിൻ ചെയ്തിരിക്കണത്. വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നില്ലേ അവരെ? പ്രസവിക്കണ സമയമായപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും ഇവർ ഡിപ്പെൻഡ് ചെയ്യരുത്. തൊഴുത്തില്ലെങ്കിൽ തൊഴുത്തിൽ ദൈവത്തിനെ മാത്രം ആശ്രയിക്കണം. ഇത് അതെ എന്താണ് ഈ ഡിപ്പെൻഡൻസി, ഡാമേജ് ഡിപ്പെൻഡൻസി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? എന്ന് വെച്ചാൽ ചുതി ചുതികൾ വന്നിട്ടുള്ള ചുതികൾ വന്നിട്ടുള്ള ആശ്രയങ്ങൾ, അവലംബങ്ങൾ. മർക്കോസ് പന്ത്രണ്ട് മുപ്പത്.
നീ നിന്റെ ദൈവമായ കർത്താവിനെ
ഏറ്റു പറഞ്ഞ നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ
പൂർണ്ണ ഹൃദയത്തോടും
പൂർണ്ണ ഹൃദയത്തോടും
ഹൃദയത്തോടും
പൂർണ്ണാത്മാവോടും
പൂർണ്ണ ആത്മാവോടും
പൂർണ്ണാത്മാവോടും
പൂർണ്ണ മനസ്സോടും
പൂർണ്ണ മനസ്സോടും
പൂർണ്ണ മനസ്സോടും
പൂർണ്ണ ശക്തിയോടും കൂടെ
പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക.
സ്നേഹിക്കുക.
ഇപ്പം ഇതിനകത്ത് വരുന്ന വിഷയം ദൈവത്തിൻ്റെ നിലപാടിൽ പൂർണ്ണമായ സ്നേഹം മാത്രമേ സ്വീകാര്യമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ദൈവമായ കർത്താവിനെ സ്നേഹിക്കും, അതേ അളവിൽ മക്കളെയും പറമ്പും പൊന്നും ഒക്കെ നിങ്ങളെ ആശ്രയം വെക്കുകയാണെങ്കിൽ ഡാമേജ് ഡിപ്പെൻഡൻസി ഉണ്ടാകും. ഇയാളെ മുപ്പത്തിയെട്ട് കൊല്ലത്തിൽ ഈ മുപ്പത്തെട്ട് കൊല്ലം ഇവിടെ കിടത്തി ഈ കൊല്ലം പറയണ എന്താ കാര്യം? ഇയാൾ ഇയാൾക്ക് ആരോ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ മനുഷ്യന്മാരെ ആശ്രയിച്ച് ആശ്രയിച്ച് അനുഗ്രഹം ലാഗ് ചെയ്തെടുത്തതാണ്. എത്രയോ പേര് ഇയാളെ സഹായിക്കാൻ വേണ്ടി ആ വെള്ളത്തിൽ ചുമന്നുകൊണ്ട് ഇറക്കിയതാണെന്നറിയാവോ?
ഈ ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് ഇയാൾ സുഖപ്പെട്ടില്ല. ദൈവത്തിന് വേണമെങ്കിൽ സുഖപ്പെടുത്താമായിരുന്നു. ഇവൾ ഡിപ്പെൻഡൻസി വന്ന പ്രശ്നമാണിത്. എനിക്ക് നാട്ടുകാരുണ്ട്, പാർട്ടിക്കാരുണ്ട്, പറമ്പുകാരുണ്ട്, വീട്ടുകാർ വീട്ടുകാരുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഓരോ മനസ്സിൽ ഓ ദൈവത്തിൻ്റെ സ്ഥാനത്ത് വേറെ ആൾക്കാരെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ മുപ്പത്തെട്ട് കൊല്ലം എടുത്തത്. അല്ലെങ്കിൽ യേശു വരണ മുമ്പ് തന്നെ ആരെങ്കിലും പിടിച്ച് വെള്ളത്തിൽ മുക്കി വെച്ചെങ്കിൽ ഇയാൾ സുഖപ്പെട്ടേനെ. ഇയാളെ സുഖപ്പെടാത്തതിൻ്റെ കാരണം ദൈവത്തെക്കാൾ പ്രാധാന്യം ഇയാൾ ബന്ധുക്കൾക്ക്, സ്വന്തപ്പെട്ടവർക്കും മക്കൾക്കും എല്ലാം കൊടുത്തിട്ട് ഡിപ്പെൻഡൻസി വെച്ച്. ദൈവത്തിനുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഡിപ്പെൻഡൻസി സ്വീകാര്യമല്ല. അതാണ് പൂർണ്ണ ഹൃദയം എന്ന് പറഞ്ഞതിൻ്റെ കാരണം. ഇത് നിസ്സാരമല്ല, ശരിക്കും പറഞ്ഞാൽ സീരിയമാണ്. അത് ഈശോ ഈശോ വന്ന കാലത്ത് ഈശോ ഇതിനെ വളരെ സീരിയസ് ആയിട്ടാണ് എടുത്തത്. ഈ ഒരു കൽപ്പന എന്താണ്? എന്നേക്കാളുപരി ഭർത്താവിനെ സ്നേഹിക്കുന്നവൻ I don't want എന്ന് പറഞ്ഞ് അത്രയും ക്ലിയറായിട്ടാണ് പറഞ്ഞിരിക്കണത്. പള്ളിയച്ചന്മാരിതൊന്നും പറയത്തില്ല. എന്താ കാര്യം? ക്രിസ്തുവിനെ കൊടുക്കുകയല്ല പലരുടെ ഉദ്ദേശം. അവരുടെ ആ വചനത്തിനുള്ള പറ്റുന്നൊരു സം അതായത് കട്ടൻ്റെയായിട്ട് ക്രിസ്തുവിനെ കൊടുക്കാൻ തീരുമാനിക്കുന്നില്ലെങ്കിൽ ആ പ്രസംഗം കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കുറച്ച് ഇളക്കങ്ങളൊക്കെ ആൾക്കാരുണ്ടാക്കാവുന്നല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സീറോ ഗ്രോത്ത് ആയിരിക്കും വരാൻ പോണത്. നിങ്ങൾ ക്രിസ്തുവിനെയാണ് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ ഡിപ്പെൻഡൻസി ഇതെല്ലാം മാറ്റിയിട്ട്, അത് ഈ മനുഷ്യൻ അവസാനം പറയുന്നുണ്ട്, ഇപ്പം എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പഠിച്ച പഠിച്ച അയാൾ അയാൾ അനുഭവം കൊണ്ട് പഠിച്ച കാര്യമാണ് പറയണത്. അഞ്ച് ആറിലെന്താ പറയണത്? വെള്ളം ഇളകുമ്പോൾ എന്നെ വെള്ളത്തിലേക്ക് ഇറക്കാൻ ഇനി ആരുമില്ല എന്നുള്ളതാണ്. ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ചെയ്ത് പരിശ്രമിച്ച് പരാജയപ്പെട്ട് പോയി, പിന്തിരിഞ്ഞു പോയി. പരിശ്രമിച്ച് ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പരിശ്രമിച്ച് പരാജയപ്പെട്ട് പിന്തിരിഞ്ഞു പോയി ആൾക്കാരെല്ലാം, ഇനി ആരും ഇല്ലെന്നാണ് പറയണത്. അപ്പം അങ്ങനെ ഒരു സീറോയിൽ അയാളെ കൊണ്ടുവരുമ്പോൾ അയാളത് ഡിക്ലെയർ ചെയ്യും. ഈ പെൺപിള്ളേരുടെ കുഞ്ഞ് ഗുണം ഇതാണ്, അവർ ഡിക്ലെയർ ചെയ്ത് എന്താണ് പറയണത്? അവർ പറഞ്ഞത് ഞങ്ങൾ, അതായത് അവർ അവർ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ സത്യം പറഞ്ഞ അമ്മയല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല, ഡിക്ലെയർ ചെയ്യും. ഡിക്ലെയർ ചെയ്യും. അതായത് അതായത് നമ്മളെ അമ്മയുണ്ട്, ഉടമ്പടി എടുത്തിട്ടുണ്ട്, യൂദാസിൻ്റെ പുണ്യാളന്റെ അടുത്ത് നൊവേനം നിറഞ്ഞിട്ടുണ്ട്. അയ്യോ എന്തുമാത്രം മനുഷ്യരാണെന്നറിയാമോ? എവിടെ അങ്ങനെ കറങ്ങി നടക്കും. കർക്കസ്ഥാനിയുടെ ഭയങ്കര ബഹളമല്ലേ ഇവിടെ. അവരെല്ലായിടത്തും കൊണ്ട് അക്കൗണ്ട് തുറക്കും. അത് എവിടുന്നാണ് ഇനി കൃപാസനത്തിൽ നിന്നാണ്, ഇനി യൂദാസിൻ്റെയൊക്കെ എന്നാണ്, അന്തോനീസിൻ്റെയൊക്കെ എന്നാണ് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് എല്ലായിടത്തും കൊണ്ട് പണി വെക്കും. എല്ലാവരും കൊണ്ട് നിങ്ങളുടെ പണിയുകയും ചെയ്യും. എന്താ കാര്യം? നിങ്ങൾ ഫ്രോഡാണെന്ന് ദൈവത്തിന് അറിയാം. അതാ വിഷയം.